എല്ലാവർക്കും ICFOSന്റെ Python സീരീസിലെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് Python എന്ന Programming ലാംഗ്വേജിനെ കുറിച്ച് പഠിക്കാം. കൂടാതെ Python ഇൻസ്റ്റലേഷനും പരിചയപ്പെടാം. Python ഒരു ഹൈ ലെവൽ Programming ലാംഗ്വേജ് ആണ്. Python സിൻടാക്സ് വളരെ സിമ്പിളും റീഡബിളും ആയതുകൊണ്ട് തുടക്കക്കാർക്ക് ഈസിയായി പഠിക്കാൻ പറ്റുന്നതാണ്. Python വിവിധ മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് വെബ് ഡെവലപ്മെന്റ് മേഖലയിൽ ജാങ്കോ, ഫ്ലാസ്ക് ഫ്രെയിംവർക്സ് യൂസ് ചെയ്ത് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഡേറ്റാ സയൻസിൽ ഡേറ്റ അനാലിസിസ്, മെഷീൻ ലേണിംഗ് എന്നിവയിലും ഉപയോഗിക്കാം. ഓട്ടോമേഷനിൽ റെപ്പറ്റേറ്റീവ് ടാസ്ക്സ് ഓട്ടോമാറ്റിക് ആക്കുവാൻ സ്ക്രിപ്റ്റ്സ് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഗെയിം ഡെവലപ്മെന്റ് മേഖലയിലും നമുക്ക് Python Programming യൂസ് ചെയ്യാൻ സാധിക്കും. പ്രധാനമായും ഈ നാല് മേഖലകളിലാണ് Python എന്ന Programming ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് Python Ubuntu വിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ശേഷം സിസ്റ്റം അപ്ഡേറ്റ് കമാൻഡ് കൊടുക്കുക. Python ഇൻസ്റ്റാൾ ചെയ്യാൻ ഈ കമാൻഡ് കൊടുക്കുക. Python വേർഷൻ അറിയുവാൻ ഈ കമാൻഡ് കൊടുക്കുക. ഇത് കറന്റ് Python വേർഷൻ ഡിസ്പ്ലേ ചെയ്യും. Python കോഡ് ചെയ്യാൻ വേണ്ടി പല IDE ഉണ്ട്. IDE പ്രോഗ്രാമേഴ്സിന് സോഫ്റ്റ്വെയർ കോഡ് കൂടുതൽ എഫിഷ്യന്റായി ഡെവലപ്പ് ചെയ്യുവാൻ സഹായിക്കും. Jupyter Notebook, Spyder, Visual Studio Code പോലെ ഒരുപാട് IDEs available ആണ്. നമുക്ക് JupyterNotebook നോക്കാം. ഇത് ഇൻസ്റ്റാൾ ആക്കുവാൻ നിങ്ങൾ ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ശേഷം ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഈ കോഡ് കൊടുക്കുക. ഇനി IDE open ചെയ്യുവാൻ JupyterNotebook എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ഇതിന്റെ ഇന്റർഫേസ്. ഇവിടെ നിങ്ങൾക്ക് കറണ്ട് ഡയറക്ടറിയിലുള്ള എല്ലാ ഫയൽസും കാണാവുന്നതാണ്. പുതിയ ഒരു നോട്ട്ബുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിന് ന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നിങ്ങൾ കോഡ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒരു ബേസിക് Python പ്രോഗ്രാം ടെസ്റ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു വാക്ക് പ്രിന്റ് ഫംഗ്ഷൻ ഉപയോഗിച്ച് പ്രിന്റ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് പ്രിന്റ് ഫംഗ്ഷനിൽ കൊടുത്ത വാക്ക് ഔട്ട്പുട്ടിൽ കാണാം. നിങ്ങൾക്കിപ്പോൾ Ubuntu സിസ്റ്റത്തിൽ Python ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഒരു സിമ്പിൾ പ്രോഗ്രാം എഴുതി റൺ ചെയ്യുന്നതും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് Python വേരിയബിൾസിനെ കുറിച്ച് പഠിക്കാം. Thank you.